നമസ്തേ, ഒരു പകൽ അരമണിക്കൂറിൽ സ്വാഗതം ടോപ്പ് സെവൻ അറ്റ് സെവനിലേക്ക്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ സർക്കാരിന് നാളെ നിർണായകം. സ്വർണ്ണക്കടത്ത് കേസ് കോടതി നാളെ പരിഗണിക്കാനിരിക്കെ അന്വേഷണം സി ബി ഐക്ക് വിടുമോ എന്നതിലും സർക്കാരിനാശങ്ക. തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് പിന്നാലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം എത്തിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് പ്രതിഫലിക്കും എന്ന ആശങ്ക സി പി എം കേന്ദ്രങ്ങളിലും ഉണ്ട്.
ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ എസ് ഐ ടിക്ക് പുറമെ കേന്ദ്ര ഏജൻസികൾ കേരളത്തിലേക്ക് എത്തുമോ എന്ന ആശങ്ക സി പി എം കേന്ദ്രങ്ങൾക്കുണ്ട്. ഇ ഡിയും സി ബി ഐ വരുമെന്ന ആശങ്ക സംസ്ഥാന സർക്കാരിനും നിലനിൽക്കുകയാണ്. ശബരിമല സ്വർണ്ണ കവർച്ച കേസ് കോടതി നാളെ പരിഗണിക്കാനിരിക്കെ കേസന്വേഷണം സി ബി ഐക്ക് വിടുമോ എന്നതിലും നിർണായക നടപടിയുണ്ടായേക്കും. എസ് ഐ ടി അന്വേഷണം തുടരുന്നതിനിടെ സി പി എമ്മിന്റെ ഉന്നതരും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഉൾപ്പെടെയുള്ളവരും സംശയത്തിന്റെ നിഴലിലാണ്. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ പങ്കും അന്വേഷണ പരിധിയിൽ വരണമെന്ന ആവശ്യവും ശക്തമായി ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് ശബരിമല സ്വർണ്ണ കവർച്ചയിലെ സാമ്പത്തിക കുറ്റകൃത്യം അന്വേഷിക്കാൻ ഇ ഡി കേരളത്തിലേക്ക് വരാനൊരുങ്ങുന്നത്. ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ, കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിൽ നിന്ന് സ്വർണം കവർന്ന കേസിന്റെ അന്വേഷണം സി ബി ഐ ഏൽപ്പിക്കണമെന്ന് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും അറിയിച്ചതായാണ് സൂചന. കേസിന് അന്തർ സംസ്ഥാനവും അന്തർദേശീയവുമായ ബന്ധങ്ങളുള്ളതിനാൽ യഥാർത്ഥ വസ്തുത പുറത്തുവരണമെങ്കിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് ശുപാർശ. സംസ്ഥാനത്ത് നിന്നുള്ള റിപ്പോർട്ട് ഡയറക്ടർ ജനറൽ ഓഫ് ഇന്റലിജൻസിനാണ് നൽകിയത്. നിലവിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അതിനാൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്ന I B report സംസ്ഥാന പോലീസ് മേധാവി ഹൈക്കോടതിക്ക് കൈമാറുമെന്നാണ് വിവരം. ഇതിന് പിന്നാലെയാകും നടപടി. ജനം, തിരുവനന്തപുരം.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ വർഗീയവാദിയാക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചാണ് വ്യാപക നീക്കം നടക്കുന്നത്. മുസ്ലിം ലീഗിനൊപ്പം ചേർന്ന മറ്റു പല പാർട്ടികളിലും കയറിക്കൂടിയ ജിഹാദികളാണ് ഇതിനു പിന്നിലെന്ന് എസ് എൻ ഡി പി. കരിയോയിലൊഴിക്കേണ്ടത് മതമാണ് പ്രശ്നം എന്ന് വർഗീയത പറയുന്ന കെ എം ഷാജിയുടെ മുഖത്താണെന്നും നേതാക്കൾ.
മുസ്ലിം ലീഗിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നതോടെ S N D P general secretary Vellappally നടേശനെ വർഗീയവാദിയാക്കാനുള്ള വ്യാപക നീക്കം നടക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശന്റെ മുഖത്ത് കരിയോയിൽ ഒഴിക്കുന്നവർക്ക് പണവും അവാർഡും നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചിരുന്നു. വെള്ളാപ്പള്ളിക്കെതിരായ കുപ്രചരണത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്.
ഈ പറഞ്ഞിട്ടുള്ള വ്യക്തിയും കോൺഗ്രസിന്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് തികച്ചും ഒരു എസ് ഡി പി ഐക്കാരൻ നേതാവ് സംസാരിക്കുന്ന രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. കേരളത്തിലെ മുപ്പത്തിമൂന്ന് ശതമാനം വരുന്ന ഈഴവ തീയ വിഭാഗങ്ങളുടെ നേതാവായിട്ടുള്ള ശ്രീ വെള്ളാപ്പള്ളി നടേശനെതിരായിട്ട് ഒരനക്കമുണ്ടായി കഴിഞ്ഞാൽ കേരളത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് ഞങ്ങൾ പറയാതെ നിങ്ങൾ ഊഹിച്ചെടുത്തോളണം.
മതമാണ് പ്രശ്നമെന്ന് പച്ചയ്ക്ക് വർഗീയത പറയുന്ന മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയുടെ മുഖത്താണ് കരിയോയിൽ ഒഴിക്കേണ്ടതെന്നും എസ് എൻ ഡി പി യോഗം നേതാവ് ഡോക്ടർ രമേശ് കോട്ടയപ്പുറത്ത് പറഞ്ഞു.
ആദ്യം നിങ്ങൾ കരിയോയിൽ ഒഴിക്കണമെങ്കിൽ മറ്റേ നിങ്ങളെ മുന്നണിയിൽപ്പെട്ട ലീഗിലെ കെ എം ഷാജിയെ ഒഴിക്ക്. മതമാണ് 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 പ്രശ്നം എന്ന് പറഞ്ഞവൻ അതേപോലെ അടുത്ത നിയമസഭയിൽ ഇവനൊക്കെ ജയിച്ചു കയറി വന്നാൽ ഇവന്റെ മതത്തിനും ഇവന്റെ തീവ്രവാദത്തിനും വേണ്ടി ചൂട്ടുപിടിക്കേണ്ടി വരും.
വെള്ളാപ്പള്ളിക്കെതിരെ തെറ്റിദ്ധാരണ പരത്തുന്നതിനെതിരെ നിയമപോരാട്ടം നടത്താൻ ഒരുങ്ങുകയാണ് മലപ്പുറം ജില്ലയിലെ എസ് എൻ ഡി പി നേതൃത്വം. ജനം, മലപ്പുറം.
ബി ജെ പി കേരള പ്രഭാരി Prakash Javadekar S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തി. അനൌദ്യോഗിക സന്ദർശനമായിരുന്നെന്നും രാഷ്ട്രീയം ചർച്ച ചെയ്തില്ലെന്നും ജാവ്ദേക്കർ വ്യക്തമാക്കി. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം ഗുജറാത്തിലെ മുന്നേറ്റത്തിന് തുടക്കമിട്ട അഹമ്മദാബാദിലെ വിജയത്തിന് സമാനമെന്നും പ്രകാശ് ജാവ്ദേക്കർ അഭിപ്രായപ്പെട്ടു.
രാവിലെ പത്തരയോടെയാണ് ബി ജെ പി കേരള പ്രഭാരി കൂടിയായ മുതിർന്ന നേതാവ് Prakash Javadekar S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കാണാനായി കണിച്ചുകുളങ്ങരയിലെ വസതിയിലെത്തിയത്. മുസ്ലിം ലീഗും യൂത്ത് കോൺഗ്രസും ഏതാനും മാധ്യമ സ്ഥാപനങ്ങളും നടത്തുന്ന നിരന്തര വേട്ടയാടലിനിടയിലാണ് വെള്ളാപ്പള്ളിക്ക് ഐക്യദാർഢ്യമറിയിക്കാൻ ജാവ്ദേക്കർ നേരിട്ടെത്തിയത്. സ്വകാര്യ സന്ദർശനം മാത്രമായിരുന്നു എന്നും രാഷ്ട്രീയം ചർച്ച ചെയ്യാനല്ല വന്നതെന്നും പ്രകാശ് ജാവ്ദേക്കർ വ്യക്തമാക്കി.
We had always good, pleasant talks, family talks also, and therefore nothing political practically.
Thiruvananthapuram കോർപ്പറേഷനിലെ വിജയം ഗുജറാത്തിലെ മുന്നേറ്റത്തിന് തുടക്കമിട്ട അഹമ്മദാബാദിലെ വിജയത്തിന് സമാനമാണെന്നും ഇതിൽ പ്രധാനമന്ത്രിയും താനുമടക്കമുള്ളവർ ഈ വിജയത്തിൽ അതിയായി സന്തോഷിക്കുന്നതായും പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞു.
What has happened in Thiruvananthapuram is a Ahmedabad movement for Kerala B J P. Why I am saying Ahmedabad movement for Kerala B J P? Because in Gujarat our party was trying very hard for many years, but never won corporation. So in nineteen eighty-seven, first time, we won Ahmedabad Municipal Corporation when Modi ji also actively conducted the election. So we won the first time corporation, that was the state capital.
കേരളത്തിനോടുള്ള പ്രധാനമന്ത്രിയുടെ പ്രത്യേക താൽപര്യമാണ് സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നിയോഗിച്ചതെന്നും മാധ്യമപ്രവർത്തകനെതിരായ തീവ്രവാദ പരാമർശം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ജാവ്ദേക്കർ പറഞ്ഞു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം വി ഗോപകുമാർ, മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരി, ജില്ലാ പ്രസിഡന്റുമാരായ സന്ദീപ് വാചസ്പതി, അഡ്വക്കേറ്റ് പി കെ ബിനോയ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ജനം, ആലപ്പുഴ.
വെനിസ്വേലയിൽ സ്ഥിതി ആശങ്കാജനകമെന്ന് ഭാരതം. ചർച്ചകളിലൂടെ മേഖലയിൽ സമാധാനം ഉറപ്പാക്കണം. വെനിസ്വേലൻ ജനതയ്ക്ക് ഉറച്ച പിന്തുണ നൽകുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, വെനിസ്വേലൻ സാഹചര്യത്തെ ഭാരതം എങ്ങനെയാണ് വീക്ഷിക്കുന്നത്?
രോഹിണി, വെനിസ്വേലയിലെ സംഭവവികാസങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് വിദേശകാര്യ വക്താവിൻ്റെ ആ വാർത്താ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. അത് അതുപോലെ തന്നെ വെനിസ്വേലയിലെ സംഭവവികാസങ്ങളിൽ ആശങ്കയുണ്ട്. ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങളും ഇത്തരത്തിലുള്ള സംഭവങ്ങളും തർക്കങ്ങളും എല്ലാം തന്നെ ഒരു നയതന്ത്ര തലത്തിൽ പരിഹരിക്കേണ്ടതുണ്ട്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ പല രാഷ്ട്രങ്ങൾ സന്ദർശിക്കുമ്പോഴും ഈ സമാധാനപരമായ നീക്കങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതേ ആശയം തന്നെയാണ് ഭാരതത്തിൻ്റേത് എന്ന് വീണ്ടും ഊട്ടിയുറപ്പിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്ന് ഈ വെനിസ്വേലയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം വിദേശകാര്യ വക്താവ് പറയുന്നത് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ നയതന്ത്ര തലത്തിൽ പരിഹരിക്കുകയും പ്രദേശത്ത് സമാധാനവും ശാന്തിയും ഉറപ്പാക്കുകയും വേണമെന്നാണ്. ഇന്നലെ തന്നെ വെനിസ്വേലയിലേക്കുള്ള ട്രാവൽ അഡ്വൈസറി എല്ലാം തന്നെ ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, വെനിസ്വേലയിലെ ഭാരതീയരായ ആൾക്കാരെ ഭാരതീയരെ ഭാരതീയരുടെ സുരക്ഷിതത്വം സംബന്ധിച്ച് എംബസി കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. വെനിസ്വേലയിലെ ജനങ്ങൾക്ക് പിന്തുണയുണ്ട്, ധാർമ്മികമായൊരു പിന്തുണയും നൽകുന്നുവെന്ന് ഭാരത സർക്കാർ കൃത്യമായി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, വെനിസ്വേലയുമായി ബന്ധപ്പെട്ട് പല സംഭവവികാസങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. മഡൂറോയെ പിടികൂടി ന്യൂയോർക്കിലെത്തിച്ച് ഇപ്പോൾ വിചാരണ നടത്തുകയാണ്. മഡൂറോയ്ക്ക് നേരെ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട, മയക്കുമരുന്ന് തീവ്രവാദവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ ചുമത്തി കുറ്റാരോപണം നടത്തി അതിൽ വിചാരണ നടക്കുകയാണ്. ചോദ്യം ചെയ്യലും അതുപോലെ തന്നെ മറ്റു നടപടി നടപടികളും പുരോഗമിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബ്രൂക്ലിൻ ഡിറ്റൻഷൻ സെൻറ്ററിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകളാണ് അവിടെ നിന്ന് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. നാളെ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ യോഗവും നടക്കാനിരിക്കുകയാണ്. റഷ്യയുടെ നിർദ്ദേശപ്രകാരം അതുപോലെ തന്നെ വെനിസ്വേലയും ആവശ്യപ്പെട്ടത് പ്രകാരമാണ് യു എൻ സെക്യൂരിറ്റി കൗൺസിൽ യോഗം നടക്കുന്നത്. പക്ഷേ വീറ്റോ പവറുള്ള ഒരു രാജ്യമായതുകൊണ്ട് തന്നെ അമേരിക്ക ഇക്കാര്യത്തെ വീറ്റോ ചെയ്യാനോ അല്ലെങ്കിൽ ചർച്ച പോലും ചെയ്യാതിരിക്കാനുള്ള സാധ്യതയിലേക്കോ ഒക്കെ കാര്യങ്ങൾ കൊണ്ടു ചെന്ന് എത്തിക്കുമെന്നാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. തീർച്ചയായും ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു ഇടപെടൽ കൊണ്ട് കാര്യമായൊരു പുരോഗതി ഇക്കാര്യത്തിൽ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു പ്രധാന വിഷയമെന്ന് പറയുന്നത് കൊളംബിയ, ക്യൂബ തുടങ്ങിയ രാജ്യങ്ങളെയും ഒരു വെല്ലുവിളിയുടെ ലിസ്റ്റിൽ ട്രംപ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതും ഒരു വ്യത്യസ്തമായൊരു വസ്തുതയാണ്. ഇത്തരത്തിൽ പലവിധ സംഭവ വികാസങ്ങളാണ് വെനിസ്വേലയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വെനിസ്വേല തങ്ങളുടെ രാജ്യം തങ്ങളുടെ രാജ്യത്തിൻ്റെ പ്രസിഡന്റായി നിക്കോളസ് മഡൂറോ പുറത്താക്കപ്പെട്ട അല്ലെങ്കിൽ അവിടെ നിന്ന് ന്യൂയോർക്കിലേക്ക് പിടിച്ചുകൊണ്ടുപോകപ്പെട്ട നിക്കോളസ് മഡൂറോ തന്നെയാണ് തങ്ങളുടെ പ്രസിഡന്റ് എന്ന് കൃത്യമായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വെനിസ്വേലയിലെ ഭരണകൂടം. വൈസ് പ്രസിഡന്റ് ഇത് പ്രഖ്യാപിക്കുകയും ചെയ്തു.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്. വെനസ്വേലയിലെ അമേരിക്കൻ ആക്രമണം ചർച്ച ചെയ്യാൻ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ തിങ്കളാഴ്ച യോഗം ചേരും. അമേരിക്ക പിടികൂടിയ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദൂറോയെ ന്യൂയോർക്കിലെത്തിച്ചു. ന്യൂയോർക്ക് കോടതി നിക്കോളാസ് മദൂറോയ്ക്കെതിരെ മയക്കുമരുന്ന് തീവ്രവാദ കുറ്റം ചുമത്തിയിരിക്കുകയാണ്.
വെനസ്വേലയിലെ യു എസ് ആക്രമണം യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ചർച്ച ചെയ്യണമെന്ന് ഇന്നലെ റഷ്യ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് തിങ്കളാഴ്ച സെക്യൂരിറ്റി കൗൺസിൽ യോഗം ചേരാൻ തീരുമാനിച്ചത്. യു എൻ സെക്യൂരിറ്റി കൗൺസിൽ യോഗം വേണമെന്ന് വെനിസ്വേലയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയുടെ യുദ്ധക്കപ്പലിൽ ബന്ദിയാക്കിയ മഡൂറോയുടെ ചിത്രങ്ങൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ഇതിനു പിന്നാലെ ന്യൂയോർക്കിലെ ബ്രൂക്ലിൻ മെട്രോപൊളിറ്റൻ തടങ്കൽ പാളയത്തിൽ ഇദ്ദേഹത്തെ എത്തിച്ചു. മഡൂറോയെ വിമാനത്തിൽ നിന്നും ഇറക്കിക്കൊണ്ടുവരുന്ന ദൃശ്യങ്ങളും യു എസ് പങ്കുവച്ചിട്ടുണ്ട്. Venezuelan president Delcy Rodriguez U S നടപടിക്കെതിരെ ശക്തമായി രംഗത്തെത്തി. നിക്കോളാസ് മഡൂറോ ഇന്നും വെനിസ്വേലൻ പ്രസിഡന്റാണെന്നും അവർ പറഞ്ഞു.
Desde este exigimos la inmediata liberación del presidente Nicolás Maduro y de su esposa Cilia Flores. Único presidente de Venezuela, el presidente Nicolás Maduro.
മഡൂറോയ്ക്കെതിരെ മയക്കുമരുന്ന് ഭീകരതയ്ക്കെതിരായ കുറ്റം ചുമത്തിയതായി ട്രംപ് അറിയിച്ചിരുന്നു. പുതിയ സർക്കാർ സംവിധാനം രൂപീകരിക്കുന്നതുവരെ അമേരിക്ക വെനിസ്വേലയെ നിയന്ത്രിക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു.
We're going to run the country until such time as we can do a safe, proper, and judicious transition. So we don't want to be involved with uh, having somebody else get in and we have the same situation that we had for the last long period of years.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അമേരിക്കയുടെ നീക്കത്തിനെതിരെ ശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
കരക്കാസിൽ പൊടിപടലങ്ങൾ പടരുമ്പോൾ വെനസ്വേലക്കാർ പ്രതീക്ഷയോടും പ്രത്യാശയോടും നേരിയ ഭയത്തോടെയുമാണ് മഡൂറോയുടെ ബന്ദിയാക്കലിനെ കാണുന്നത്. ഏകാധിപത്യത്തിൽ നിന്ന് പുറത്തുവരുന്നതിന്റെ സന്തോഷവും ജനാധിപത്യത്തിന്റെ ശക്തിയുമാണ് ജനങ്ങളിൽ കണ്ടത്.
ഒരു രാജ്യത്ത് ആക്രമണം നടന്നാൽ ജനങ്ങൾ ഭയക്കുന്നതാണ് സാധാരണയായി കാണുന്നത്. എന്നാൽ വെനസ്വേലൻ പൗരന്മാർ പ്രതികരിച്ചത് വ്യത്യസ്തമായാണ്. രാജ്യത്തിനകത്തും പുറത്തും താമസിക്കുന്ന പൗരന്മാർ ആഘോഷവുമായി തെരുവിലിറങ്ങി. അർദ്ധരാത്രിയിൽ തന്നെ അവർ പുറത്തിറങ്ങി. വെനസ്വേലൻ പതാകകൾ വീശിയും നൃത്തം ചെയ്തും പാട്ടുപാടിയും സന്തോഷക്കണ്ണീരൊഴുക്കിയും ആഹ്ലാദ പ്രകടനങ്ങൾ അരങ്ങേറി. മഡൂറോയെ പുറത്താക്കിയതിന് നന്ദി, തുരങ്കത്തിനവസാനം കാണുന്ന പ്രതീക്ഷയുടെ വെളിച്ചം പോലെയാണ് മഡൂറോയുടെ ബന്ദിയാക്കൽ തുടങ്ങിയ പോസ്റ്ററുകളുമായാണ് ജനം തെരുവിലിറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ നിയമവിരുദ്ധമായി വിജയിച്ച മഡൂറോ രാജ്യത്ത് മയക്കുമരുന്ന് ഭീകരത വളരാനും കാരണമായി. ഇതാവാം ജനങ്ങളിൽ നിരാശ പരത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ അധികാരത്തിലെത്തിയ മഡൂറോ രാജ്യത്തെ പ്രതിപക്ഷത്തെ അടിച്ചമർത്തി, വിയോജിപ്പുകളെ നിശബ്ദമാക്കി.
സ്വാതന്ത്ര്യം വീണ്ടും ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് തെരുവുകളിൽ കണ്ട പുഞ്ചിരി. മഡൂറോ അധികാരത്തിലെത്തിയതിനു ശേഷം എട്ടു ദശലക്ഷത്തോളം പൗരന്മാർ രാജ്യം വിട്ടുപോയിരുന്നു. സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചുവരാനുള്ള അവസരമായും പലരും അമേരിക്കൻ നടപടിയെ കാണുന്നു. മയാമിയിലും കൊളംബോയിലും മറ്റു പല രാജ്യങ്ങളിലും സ്ഥിരതാമസമാക്കിയവരും തെരുവുകളിൽ മഡൂറോയുടെ പിടികൂടലിനെ ആഘോഷിക്കുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയ്ക്കെതിരെ Donald Trump. Gustavo Petro cocaine നിർമ്മാണം നടത്തുന്നെന്നും കടുത്ത നടപടികളുണ്ടാകുമെന്നും ട്രംപ് പറഞ്ഞു. വെനസ്വേലയ്ക്കെതിരായ നീക്കങ്ങളിൽ പെട്രോ പ്രതികരിക്കുകയും ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടതുമാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്.
He has cocaine mills. He has uh, factories where he makes cocaine. And yeah, I think I stick by my first statement. He's making cocaine. They're sending it into the United States. So he does have to watch his ass.
വെനസ്വേലയിലെ സമാന നടപടി റഷ്യയിലും സ്വീകരിക്കണമെന്ന് ട്രംപിനോട് വ്ളോഡിമിർ സെലൻസ്കി. പുടിനെയും ബന്ദിയാക്കി നടപടികൾ സ്വീകരിക്കണമെന്നാണ് സെലൻസ്കിയുടെ ആവശ്യം. സാധ്യമെങ്കിൽ എല്ലാ ഏകാധിപതികളോടും സമാന നടപടി സ്വീകരിക്കണം എന്നാണ് സെലൻസ്കി ആവശ്യപ്പെടുന്നത്. മഡൂറോയെയും ഭാര്യയെയും മോചിപ്പിക്കണം എന്ന് റഷ്യ ഇന്നലെ തന്നെ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നു. യു എൻ സെക്യൂരിറ്റി കൗൺസിൽ യോഗം വിളിക്കണം എന്നാവശ്യപ്പെട്ടതും റഷ്യയാണ്.
Ну, як тут відреагувати? Ну, що я можу сказати? Якщо, якщо можна, да, так, з диктаторами, ось так, то Сполучені Штати Америки знають, що їм робити далі.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ക്ലീൻ ചിറ്റ് നൽകി വിജിലൻസ്. സ്വന്തം മണ്ഡലത്തിൽ പുനർജനി പുനർഗേഹം പുനരധിവാസ പദ്ധതിക്കായി വിദേശ ഫണ്ട് സ്വീകരിച്ചതിന്മേലുള്ള കേസ് നിലനിൽക്കില്ലെന്ന് വിജിലൻസ് ഡയറക്ടറേറ്റ് സർക്കാരിന് കത്ത് നൽകി. വി ഡി സതീശനെതിരായി അഴിമതി നിരോധന നിയമം നിലനിൽക്കില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, പറയൂ വിവരങ്ങൾ.
രോഹിണി, പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട വിദേശ ഫണ്ട് സ്വീകരിച്ചതിന് കൃത്യമായ തെളിവുകൾ ലഭ്യമല്ല എന്നാണ് ഇപ്പോൾ വിജിലൻസ് ഡയറക്ടറേറ്റ് പറയുന്നത്. മാത്രമല്ല, വി ഡി സതീശന്റെ അക്കൗണ്ടിലേക്ക് വിദേശ പണം വന്ന വന്നു എന്നത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് പറയുന്നു. പുനർജനി ഫണ്ട് കൈകാര്യം ചെയ്തിട്ടുള്ളത് മണപ്പാട് ഫൗണ്ടേഷൻ എന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയാണ് കൈകാര്യം ചെയ്തത്. അതുപോലെ തന്നെ ഇതിൽ വി ഡി സതീശന്റെ വി ഡി സതീശൻ ഇതുമായി ബന്ധപ്പെട്ട പുനർജനിയുമായി ബന്ധപ്പെട്ട ഫണ്ട് കൈകാര്യം ചെയ്തതിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് ഈ വിജിലൻസ് ഡയറക്ടറേറ്റ് പറയുന്നത്. അതോടൊപ്പം തന്നെ അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ ഏഴ് സെക്ഷൻ ഏഴ് എ ഇതൊന്നും നിലനിൽക്കില്ല എന്നും വിജിലൻസ് ഡയറക്ടറേറ്റിന്റെ കത്തിലൂടെ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലായിരിക്കുന്ന സാഹചര്യമായിരുന്നു V D Satheesan C B I അന്വേഷണം അടക്കം ഉണ്ടാകുമെന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനിടയിലാണ് വിജിലൻസ് ഡയറക്ടറേറ്റിന്റെ കത്ത്, അതായത് വി ഡി സതീശന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് വിജിലൻസ് ഡയറക്ടറേറ്റിന്റെ കത്ത് കൂടി പുറത്തു വരുന്നത്. ഏതായാലും നിലവിലെ ആശ്വസിക്കാൻ വകയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇത് കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അഴിമതി നിരോധന നിയമം അടക്കം ഉൾപ്പെടുന്ന കേസായിരുന്നു. അതുകൊണ്ട് തന്നെ എം എൽ എ സ്ഥാനമടക്കം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തിച്ചേരുമായിരുന്നു. പക്ഷേ അതിന്റെ ഇടയിലാണ് ഇപ്പോൾ വിജിലൻസ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തുനിന്നുള്ള കത്ത് കൂടി പുറത്തു വരുന്നത്. ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രോഹിണി, ഈ കേസ് ഈ കത്ത് പുറത്തു വന്നതോടുകൂടി തന്നെ ഈ ഒൻപതാം മാസം, കഴിഞ്ഞ ഒൻപതാം മാസമാണ്, അതായത് സെപ്റ്റംബർ മാസമാണ് ഈ കത്ത് വിജിലൻസ് ഡയറക്ടറേറ്റ് സർക്കാരിന് നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായ ഒരു അന്വേഷണം നടത്തി കത്ത് നൽകണമെന്ന് അറിയിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ വിജിലൻസിന്റെ കത്ത് കത്ത് പുറത്തു വന്നത്. ആ റിപ്പോർട്ടിൽ പുറത്തു വന്ന നിലവിലൊരു സാഹചര്യം എന്ന് പറയുന്നത് വലിയ രീതിയിൽ വിജിലൻസ്, അതായത് വി ഡി സതീശൻ പ്രതിരോധത്തിലായിരിക്കും സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടയിൽ കത്ത് പുറത്തു വന്നതോടുകൂടി തന്നെ നിലവിൽ ആശ്വസിക്കാനുള്ള വകയുണ്ട്. ഇതിൽ ചില വിമർശനങ്ങളും ഉയരുന്നുണ്ട്. വിമർശനങ്ങൾ എന്ന് പറയുന്നത് ഈ കത്ത് പുറത്തു വന്നതിൽ ചില ഒത്തുതീർപ്പ് സമീപനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് വി ഡി സതീശനും സംസ്ഥാന സർക്കാരും തമ്മിൽ, അതായത് സി പി എം തമ്മിൽ ചില ഒത്തുതീർപ്പ് നയങ്ങളുടെ ഭാഗമായിട്ടാണോ ഇപ്പോൾ കത്ത് പുറത്തു വന്നത് എന്നതടക്കമുള്ള ചില കാര്യങ്ങളും ആക്ഷേപമായിട്ട് ഉയരുന്നുണ്ട്.
ശരി
എന്തായാലും വലിയ രീതിയിൽ ഈ പുനർജനി ഫണ്ട് സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധം ത്തിലായിരുന്നു ഈ വി ഡി സതീശൻ. മാത്രമല്ല സി ബി ഐ അന്വേഷണം അടക്കം ഉണ്ടാകുമെന്ന നിലയിലേക്ക് എത്തിച്ചേർന്നൊരു ഘട്ടം കൂടി ഉണ്ടായിരുന്നു.
ശരി
അതിനിടയിലാണ് ഇത്തരത്തിലൊരു ക്ലീൻ ചിറ്റ് എന്ന നിലയിൽ ഇപ്പോൾ വിജിലൻസ് ഡയറക്ടറേറ്റിന്റെ കത്ത് പുറത്തു വന്നിരിക്കുന്നത്. ആ കത്തിൽ ഈ അഴിമതി നിരോധന നിയമത്തിൽ പറയുന്ന കാര്യങ്ങളൊന്നും നിലനിൽക്കില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. രോഹിണി.
പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്. തൊണ്ടി മുതൽ തിരിമറി കേസിലെ വിധിയിൽ അപ്പീൽ നൽകാൻ നടപടികൾ ആരംഭിച്ച് പ്രോസിക്യൂഷൻ. ആന്റണി രാജുവിന് അർഹമായ ശിക്ഷ ലഭ്യമായിട്ടില്ല എന്ന് കാണിച്ചാണ് അപ്പീൽ പോകുക. കീഴ്ക്കോടതി വിധിയിൽ പോരായ്മയുണ്ടെന്നും കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി ശരിയായി പരിഗണിച്ചില്ലെന്നും വിലയിരുത്തൽ. അതേസമയം വിധിയിൽ ആന്റണി രാജുവും അപ്പീൽ നൽകിയേക്കും.
തൊണ്ടിമുതൽ തിരിമറി കേസിൽ ആന്റണി രാജുവിന് അർഹമായ ശിക്ഷ ലഭിച്ചില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് മേൽക്കോടതിയിൽ അപ്പീൽ പോകാനാണ് പ്രോസിക്യൂഷന്റെ തീരുമാനം. ആന്റണി രാജുവിന് നൽകിയ ശിക്ഷ പര്യാപ്തമല്ലെന്നും കുറ്റകൃത്യത്തിന്റെ ഗൗരവം ശരിയായി പരിഗണിച്ചില്ലെന്നുമാണ് പ്രോസിക്യൂഷന്റെ വിലയിരുത്തൽ. I P C നാനൂറ്റി ഒൻപത് പ്രകാരമുള്ള ശിക്ഷ ആന്റണി രാജുവിന് നൽകിയില്ലെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നു. ജീവപര്യന്തം വരെ ലഭിക്കാവുന്ന കുറ്റമാണ് ആന്റണി രാജു ചെയ്തതെന്നും കേസ് മേൽക്കോടതിക്ക് കൈമാറാത്തത് ഉയർത്തിക്കാട്ടുമെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. അപ്പീൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ഉടൻ അപേക്ഷ നൽകാനാണ് പ്രോസിക്യൂഷന്റെ തീരുമാനം. വിധിപ്പകർപ്പിന്റെ പൂർണ്ണരൂപം പുറത്തുവന്നതിന് പിന്നാലെ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ നിയമവകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. അടിയന്തരമായി കേസിൽ അപ്പീൽ പോകേണ്ട സാഹചര്യമുണ്ടെന്നായിരുന്നു ചർച്ചയിൽ ഉയർന്നുവന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം. നിയമവ്യവസ്ഥയുടെ അടിത്തറ തകർക്കുന്ന പ്രവൃത്തിയാണ് പ്രതികളുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് വിധിപ്പകർപ്പിൽ പറയുന്നു. കൂടാതെ കേസിലെ ഒന്ന് രണ്ട് പ്രതികൾ നിയമത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവരായതിനാൽ കേസ് അതീവ ഗുരുതരമാണെന്നും മജിസ്ട്രേറ്റ് നിരീക്ഷിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രതികൾക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിച്ചില്ലെന്നാണ് പ്രോസിക്യൂഷൻ ആരോപിക്കുന്നത്. അതേസമയം കേസിൽ തടവ് ശിക്ഷ ലഭിച്ച സാഹചര്യത്തിൽ ആന്റണി രാജു ഇന്ന് എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അയോഗ്യനാക്കിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കും മുൻപ് രാജിവെച്ചൊഴിയാനാണ് തീരുമാനം. സർക്കാരിനും ആന്റണി രാജുവിന് ഇത് സംബന്ധിച്ച് നിയമോപദേശവും ലഭിച്ചിട്ടുണ്ട്. മൂന്ന് വർഷം തടവ് ശിക്ഷ ലഭിച്ചതിന് പിന്നാലെ ആന്റണി രാജുവിന്റെ നിയമസഭാ അംഗത്വം അയോഗ്യമായിരുന്നു.
കേസിൽ അപ്പീൽ പോകാനുള്ള നടപടികൾ ആന്റണി രാജുവും പരിശോധിക്കുകയാണ്. ജനം, തിരുവനന്തപുരം.
തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ വാഹന പാർക്കിങ്ങിലുണ്ടായ തീപിടുത്തത്തിൽ ഒഴിവായത് വൻ ദുരന്തം. പാർക്കിംഗ് കേന്ദ്രത്തിലുണ്ടായിരുന്ന അഞ്ഞൂറിലധികം ഇരുചക്ര വാഹനങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു. സംഭവത്തിൽ ഗുരുതര വീഴ്ച ഉണ്ടായതായും കോടികളുടെ നഷ്ടം സംഭവിച്ചതായും കണ്ടെത്തി. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കുമെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു.
ഇന്ന് രാവിലെ ആറ് പതിനഞ്ചോടെയാണ് ഇരുചക്ര വാഹനങ്ങളുടെ പാർക്കിംഗ് ഇടത്തിൽ വൻ തീപിടുത്തമുണ്ടായത്. റെയിൽവേയുടെ വൈദ്യുതി പോസ്റ്റിൽ നിന്നും തീപ്പൊരി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നിടത്തേക്ക് പറന്നു വീഴുകയായിരുന്നു. ഒരു വാഹനം മൂടി വെച്ചിരുന്ന കവറിന് മുകളിലേക്ക് തീപ്പൊരി വീഴുകയും പിന്നാലെ തീ പടർന്നു പിടിക്കുകയുമായിരുന്നു. പാർക്കിംഗ് കേന്ദ്രത്തിലെ ജീവനക്കാർ വെള്ളമൊഴിച്ച് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും പിന്നാലെ പൊട്ടിത്തെറിയോടുകൂടി വാഹനങ്ങളിലേക്ക് തീ പടർന്നു. റെയിൽവേയുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. കരാർ അടിസ്ഥാനത്തിലാണ് പാർക്കിംഗ് ഏരിയ പ്രവർത്തിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ഉണ്ടാകുമെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു.
ഇവിടെ ഇന്ന് രാവിലെ ആറേകാൽ സമയത്തിൽ ഇവിടുത്തെ തൃശ്ശൂരിൻ്റെ ഈ പേ ആൻഡ് പാർക്ക് സ്ഥലത്തിൽ തീപിടുത്തം ഉണ്ടായിരുന്നു. അതിൻ്റെ അന്വേഷണ ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടത്തേക്ക് ഇതിൽ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ വെച്ചിട്ട് ഇവിടുത്തുള്ള ആ കെയർ ടേക്കറായിട്ടുള്ള ആ മാഡത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ റൂൾ ഔട്ട് ചെയ്യുന്നില്ല. പക്ഷേ പ്രാഥമികമായിട്ട് ഇപ്പോൾ കിട്ടിയത് ആ I witness പറഞ്ഞ കാര്യത്തിൽ അവർ പറഞ്ഞത് ഇവിടുത്തെ സ്പാർക്ക് മറ്റേ മുകളിലുള്ള ഹെഡിലെ നമ്മുടെ ഈ റെയിൽവേ ലൈനിൻ്റെ വീണ സ്പാർക്ക് പറഞ്ഞതാണ്. അതിൻ്റെ കാര്യങ്ങൾ അന്വേഷണ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന തെളിവെടുപ്പിച്ചേക്കുന്നതിലേക്ക്.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് തീ പൂർണ്ണമായും കെടുത്തിയത്. പുലർച്ചെയായതിനാലും ആളുകൾ എത്തിത്തുടങ്ങാത്തതിനാലും വൻ ദുരന്തം ഒഴിവായി. പാർക്കിംഗ് ഇടത്തിൽ തീ പടർന്ന സമയം തീ അണയ്ക്കാനുള്ള അടിയന്തര സംവിധാനങ്ങളില്ലാതിരുന്നത് തീപിടുത്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും അടിയന്തര നടപടിയുണ്ടാകുമെന്നും സ്ഥലം സന്ദർശിച്ച റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
സിറ്റി പോലീസ് കമ്മീഷണറോടാണ് പ്രാഥമികമായി റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. പോലീസിൻ്റെ മറ്റ് അന്വേഷണങ്ങളുണ്ടാകും. ഇത് ഇവിടെ അവസാനിക്കുന്നൊരു പ്രശ്നമല്ല. വളരെ ഗൗരവമായിട്ടുള്ള അന്വേഷണവും അതിൻ്റെ നടപടിയും അതുമായി ബന്ധപ്പെട്ട സുരക്ഷ ഓഡിറ്റും ഇവിടെ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട നഗരത്തിൻ്റെയും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെയും പാർക്കിംഗ് സ്പേസുകളിൽ ഉൾപ്പെടെ നല്ല ഗൗരവമായിട്ടുള്ള സുരക്ഷ ഓഡിറ്റുണ്ട്.
സംഭവവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി റെയിൽവേ ഡിവിഷണൽ മാനേജരോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റെയിൽവേയിലുണ്ടായ സംഭവം അത്യന്തം ഗുരുതരമാണെന്നും വിഷയത്തിൽ ക്രിയാത്മകമായിട്ടുള്ള അന്വേഷണം വേണമെന്നും ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് ആവശ്യപ്പെട്ടു.
സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാകും, വലിയ രീതിയിലുള്ള പുരോഗതി ഉണ്ടാകും. ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ സംഭവങ്ങളെക്കുറിച്ച് പോലീസിൻ്റെ അന്വേഷണം റിപ്പോർട്ട് ഉടനെ തന്നെ ലഭിക്കും. അതനുസരിച്ചിട്ടുള്ള മറ്റന്വേഷണങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇരുചക്ര വാഹനങ്ങളുടെ പാർക്കിംഗ് കേന്ദ്രത്തിൽ അറുന്നൂറോളം വാഹനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ അഞ്ഞൂറോളം വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ജനം, തൃശൂർ.
അനധികൃത നിയമനങ്ങൾക്ക് കുടപിടിച്ച് വീണ്ടും സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ. രാജ്യത്തെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വിദൂര വിദ്യാഭ്യാസത്തിൽ ബിരുദം പൂർത്തിയായവർക്ക് U G C distant education ബ്യൂറോയുടെ അംഗീകാരം ഉണ്ടാകില്ലെന്ന ഉത്തരവ് പൂഴ്ത്തിവെച്ചു. നിയമം കർശനമാക്കി ഉത്തരവിറങ്ങിയെങ്കിലും വെബ്സൈറ്റിൽ വിവരം ഉൾപ്പെടുത്തിയിട്ടില്ല. ജനം ബ്രേക്കിംഗ്.
രാജ്യത്തെ വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള വിദൂര വിദ്യാഭ്യാസ ബിരുദങ്ങളുടെ അംഗീകാരം സംബന്ധിച്ച നിർദ്ദേശങ്ങളാണ് നടപ്പിലാക്കാതെ പി എസ് സി പൂഴ്ത്തിവെച്ചിരിക്കുന്നത്. പി എസ് സി നിയമനങ്ങളിൽ യു ജി സി നിയമം കർശനമാക്കിയ ഉത്തരവുകളാണ് ഇത്. കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ഇതേ നടപടി പി എസ് സി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തഞ്ചിനാണ് പി എസ് സി ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രാജ്യത്തെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വിദൂര വിദ്യാഭ്യാസ ബിരുദം പൂർത്തിയായവർക്ക് യു ജി സിയുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോയുടെ അംഗീകാരം ഉണ്ടാകില്ല എന്നതായിരുന്നു ഉത്തരവ്. ഭാരതിയാർ, ഭാരതിദാസൻ, പെരിയാർ, മദ്രാസ്, അണ്ണാമലൈ, മധുരൈ കാമരാജ്, അളഗപ്പ അടക്കമുള്ള സർവകലാശാലകളിൽ നിന്ന് വിദൂര വിദ്യാഭ്യാസം പൂർത്തിയായവർക്ക് ഉത്തരവ് ബാധകമാവുകയും ചെയ്യും. ഈ നിർണായക നിർദ്ദേശങ്ങൾ അടങ്ങിയ ഉത്തരവ് ഇതുവരെ പി എസ് സി ഔദ്യോഗിക വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ഒരുപറ്റം വിദ്യാർത്ഥികളുടെ ആരോപണം. ഉത്തരവ് പരസ്യപ്പെടുത്തി നടപ്പിലാക്കിയാൽ ഈ സർവകലാശാലകളിൽ നിന്ന് ബിരുദമെടുത്ത് സർവീസിൽ കയറിയവർക്കും ഇത് ബാധകമാകും. സി പി എം അനുഭാവികളായ നിരവധി പേർക്ക് ഇത്തരത്തിൽ അനധികൃത നിയമനവും സ്ഥാനക്കയറ്റവും ലഭിച്ചതായ വിവരങ്ങളുണ്ട്. ഇവരെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ജീവിതം വഴിയാധാരമാക്കി ഉത്തരവ് പൂഴ്ത്തിവെച്ചിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.
Top seven at seven പൂർണ്ണമാകുന്നു. ഇനി ജനം ഡിബേറ്റുമായി ഗൗതം അനന്തനാരായണൻ ചേരും. നമസ്തേ.